പേര് പറഞ്ഞ്.
എൻ്റെ പേര് ഗ്രേസി എന്നാണ്.
എന്തു പറ്റിയതായിരുന്നു?
ഞാൻ 1.5 വർഷത്തിന് മുമ്പ് വീഴുകയായിരുന്നു. ചറുകി വീണു, കാല് ഒടിഞ്ഞു പോയി. മറ്റേ ഇതുണ്ടല്ലോ, ഈ തുടയലിൻ്റെ ഭാഗത്താണ് എന്നെ ഒടിഞ്ഞു പോയത്. പിന്നെ ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ വെച്ച് സ്കാനിങ്ങിനൊക്കെ നടത്തി കമ്പിയിട്ട് 24 സ്ക്രൂ അടിച്ചിരിക്കുകയാണ്.
24 സ്ക്രൂ കാലില് കൊണ്ട് കമ്പിയിട്ടിരുന്നു. എന്നിട്ട്
ഈ മുട്ടിനും പ്ലേറ്റ് ഇട്ടിരിക്കുകയാണ്.
മുട്ടിലും പ്ലേറ്റ് ഇട്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ കിടപ്പിലായിരുന്നു. പിന്നെ എനിക്ക് പള്ളിയിൽ വരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വാക്കർ വെച്ചാണ് നടന്ന്
വാക്കർ വെച്ചായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
പള്ളിയിലേക്ക്.
ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് എന്നെ കാണാനായിട്ട് വന്നപ്പോൾ വാക്കർ ഇവിടെ വാക്കർ കൊണ്ടുവന്നിട്ടില്ലേ?
അതിനുശേഷം ഞാൻ സ്റ്റിക്ക് വെച്ച് നടന്നു.
സ്റ്റിക്ക് കൊണ്ട് നടന്നു.
അത് കഴിഞ്ഞ് ഞാൻ 2 ദിവസം എൻ്റെ സ്റ്റിക്ക് കാണാതെ ഇരുന്നപ്പോൾ നടന്നു വന്നായിരുന്നു. അപ്പം ഭയങ്കര വേദനയാണ് കാലിന്, നടക്കാൻ പറ്റാത്ത.
ഇന്ന് പ്രാർത്ഥിച്ച ശേഷം എന്താ സംഭവിച്ചത്?
പ്രാർത്ഥിച്ച ശേഷം ഞാൻ നന്നായിട്ട് നടക്കാൻ തുടങ്ങി.
നന്നായിട്ട് നടക്കാൻ തുടങ്ങി. ഒന്ന് വേഗം നടന്ന് കാണിച്ച്. പിടിക്കണം. ഓക്കെ, ഓക്കെ, വേഗം നടന്ന്. ഈ അമ്മ എല്ലാവർക്കും അറിയാലല്ലേ? വേഗം നടന്ന്. രാവിലെ വന്നപ്പോ സ്റ്റിക്കുമായിട്ടായിരുന്നു വന്നത്. സ്റ്റിക്കിന്റെ സഹായത്തോടു കൂടി മാത്രം നടക്കുകയായിരുന്നു. ഇപ്പൊ ഇതാ ഇത്രയും വേഗത്തോട് നടക്കുകയാണ്, ഒരു വേദനയില്ല. ഒന്ന് തിരിച്ചു നടന്നേ. ഇനി ഓടിവാ, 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 ഓടിവാ. ഹല്ലേലൂയ. കരങ്ങളടിച്ചോ, പോരാ, ശക്തിയോടെ. Hallelujah, hallelujah. Praise the Lord. ഇപ്പൊ വേദന ഉണ്ടോ?
വേദന അധികമില്ല,
അധികം ഇല്ല. ഇപ്പൊ അല്ലെങ്കിൽ ഇത്ര നേരം ഒന്നും നിൽക്കാൻ പറ്റില്ല,
ഒരുപാട് നേരമൊന്നും നിൽക്കാൻ പറ്റില്ല,
നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ നിൽക്കാൻ പറ്റുന്ന, നടക്കാൻ പറ്റുന്ന ഒരു കുഴപ്പമില്ല.
നടക്കാൻ പറ്റുന്നു കുറച്ച്.
കരങ്ങളടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ. ടീച്ചർ ഓടിവാ, ഓടിവാ.